നമസ്കാരം, welcome to P S C Challenger. P S C Challenger current affairs സീരീസിലെ പുതിയ കോഴ്സിനെ കുറിച്ച് ഒരുപാട് വിദ്യാർത്ഥികൾ അന്വേഷിച്ചിരുന്നു. നമ്മൾ ഏറ്റവും പുതിയതായിട്ട് CURRENT AFFAIRS course ഫെബ്രുവരി അഞ്ചാം തീയതി പുതിയ ബാച്ച് ആരംഭിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ എഴുതുന്ന മുഴുവൻ പരീക്ഷകൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ, അതായത് tenth level, plus two level, degree level, ഇങ്ങനെ മുഴുവൻ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ള രീതിയിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ച്, ശ്രദ്ധിച്ചോണം, ഈ മൂന്ന് വർഷത്തെ കംപ്ലീറ്റ് കറണ്ട് അഫയേഴ്സും പിന്നീട് നമുക്ക് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ നിലവിൽ ആവശ്യമായ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഫാക്ട്സും, ഇങ്ങനെ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഏത് പരീക്ഷ ആയിക്കോട്ടെ, ടെൻത്ത് ലെവലോ പ്ലസ് ടു ലെവലോ ഡിഗ്രി ലെവലോ അല്ലെങ്കിൽ H S A, H S S T പോലുള്ള പരീക്ഷകൾ, ഇങ്ങനെ പി എസ് സി നടത്തുന്ന എല്ലാ പരീക്ഷകൾക്കും യൂസ്ഫുൾ ആയിട്ടുള്ള complete current affairs course പാക്കേജാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ കോഴ്സിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഡിസംബറിലെ CURRENT AFFAIRS തീരുന്നിടം വരെയുള്ള ഫാക്ട്സ് നിങ്ങൾക്ക് ലഭിക്കും. സോ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ ആദ്യ പകുതിയിൽ എഴുതുന്ന പരീക്ഷകൾക്കും ഇവിടെ പ്രൊവൈഡ് ചെയ്യുന്ന കണ്ടന്റുകൾ യൂസ്ഫുൾ ആയിരിക്കും. കോഴ്സിൻ്റെ ടോട്ടൽ ഫീസ് വരുന്നത് അഞ്ഞൂറ് രൂപയാണ്. പ്രൈവറ്റ് ടെലഗ്രാം ചാനൽ വഴിയാണ് നമ്മൾ ക്ലാസ് പ്രൊവൈഡ് ചെയ്യുന്നത്. റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും അതുപോലെ ഓരോ ക്ലാസ്സുകളുടെ പി ഡി എഫ് നോട്ട്സും വീക്ക്ലി റിവിഷൻ എക്സാമുകളും ഉണ്ടാവും. എല്ലാ സോഴ്സുകളിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സും, തൊഴിൽ പ്രസിദ്ധീകരണങ്ങൾ, പത്രമാധ്യമങ്ങൾ, ഇങ്ങനെ എല്ലാ സോഴ്സിൽ നിന്നുള്ള കറണ്ട് അഫയേഴ്സും കംപ്ലീറ്റ് ആയിട്ട് സിസ്റ്റമാറ്റിക് ആയിട്ടാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഈ ഒരു കോഴ്സിൽ ചേർന്ന് പഠിച്ച് ദിവസം ഒരു പത്ത് മിനിറ്റ് മാറ്റി വെച്ചാൽ നിങ്ങൾ എഴുതുന്ന ഓരോ പരീക്ഷയിലും റാങ്ക് മേക്കിംഗ് പാർട്ടായിട്ടുള്ള കറണ്ട് അഫയേഴ്സിൽ ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. ഇത് പരസ്യവാചകമല്ല, മുൻപ് നമ്മുടെ കോഴ്സിൽ പഠിച്ച് ജോലി നേടിയ പതിനാലായിരത്തോളം കുട്ടികളുടെ അനുഭവമാണ്. സിസ്റ്റമാറ്റിക്കായിട്ടാണ് നമ്മൾ കോഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഫെബ്രുവരി അഞ്ച് മുതൽ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തുടക്കമുള്ള CURRENT AFFAIRS ആണ് നിങ്ങൾക്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പകുതി ആകുമ്പോഴേക്കും രണ്ടായിരത്തി ഇരുപത്തി മൂന്നും ഇരുപത്തിനാലും ഇരുപത്തഞ്ചിലെ പകുതി ഫാക്ട്സും ഏകദേശം തീരുന്ന രീതിയിലേക്ക് നമ്മൾ കോഴ്സ് എത്തിക്കും. സോ ഈ കോഴ്സിൽ ചേർന്ന് ഒരു രണ്ട് മൂന്ന് മാസം കഴിയുമ്പോൾ നിങ്ങൾ എഴുതുന്ന ഓരോ പരീക്ഷയിലും നിങ്ങൾക്ക് CURRENT AFFAIRS നല്ല കോൺഫിഡൻറ്റോടു കൂടി അറ്റൻഡ് ചെയ്യാനും മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാനും ഈ ഒരു കോഴ്സിലൂടെ സാധിക്കും. കോഴ്സിൽ ചേരാൻ ആഗ്രഹിക്കുന്നവർ, കോഴ്സിനെ കുറിച്ചുള്ള ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഇവിടെ തന്നിരിക്കുന്ന വാട്സാപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. ഈ കോഴ്സിൽ ചേർന്നാലും ചേർന്ന കുട്ടികളോട് ഞാൻ പറയാറുണ്ട്, പത്രം വായിക്കുന്ന ശീലമുണ്ടാകണം. അത് പരീക്ഷയിൽ ഒരുപാട് ഹെൽപ്പ് ചെയ്യും നമ്മളെ. കൂടാതെ നമ്മുടെ കോഴ്സ് കൃത്യമായി പഠിക്കുക. എഴുതുന്ന ഓരോ പരീക്ഷയിലും കറണ്ട് അഫയേഴ്സിൽ ഫുൾ മാർക്കും സ്കോർ ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. അപ്പോൾ ജോയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾ എത്രയും വേഗം ജോയിൻ ചെയ്യുക. ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് നമ്മൾ ആരംഭിക്കുന്ന ബാച്ചാണ്. ഒരുപാട് പേര് പുതിയ ബാച്ചിനെ കുറിച്ച് അന്വേഷിച്ചിരുന്നു. അവരിലേക്കെല്ലാം ഈ വീഡിയോ എത്തിക്കുക. Thank you.